ഹായ്, നമ്മളെ കുഞ്ഞാടെ പിറന്നാളിന്റെ ഗിഫ്റ്റുകൾ വാങ്ങിക്കാൻ പോയതാണ്ടാ. പിറന്നാൾ ഉണ്ടായിരുന്നത് ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു. അവൻ മലയ്ക്ക് പോയ അന്നായിരുന്നു. അപ്പൊ അവന് മല മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് വാങ്ങി തന്നാ മതി പറഞ്ഞായിരുന്നു. ഇന്ന് അങ്ങനെ ഗിഫ്റ്റ് വാങ്ങാൻ
ജിങ്ക ജിങ്ക, എനിക്ക് ഗിഫ്റ്റ് കുറെ കിട്ടിയില്ല.
എന്തൊക്കെ മേടിച്ചേ?
എനിക്ക് ഇടിക്കണം വേണം. പിന്നെ റിമോട്ട് കാറ്,
പിന്നെ
റിമോട്ട് കാർ open ചെയ്യ്.
റിമോട്ട് car, റിമോട്ട് കാറ് ഞാൻ ആർട്ട് എല്ലാവർക്കും വാങ്ങി കൊടുക്കും.
പിന്നെ
അല്ലെങ്കിൽ അവർക്ക് ആർട്ട് കൂടും. ഇത് കിട്ടണം കിട്ടണം പറഞ്ഞു.
പെണ്ണ് പറഞ്ഞോ?
എന്നിട്ട് എന്റെ ബർത്ത്ഡേക്ക് ചേട്ടൻ ഒരു ഗിഫ്റ്റ് വാങ്ങിയിരുന്നു.
കുറെ നേരമായി പിന്നെ പറ.
അപ്പൊ ഞാനും വാങ്ങി. ഇതാണ് ഫിഷിങ്ങിന്റെ.
ഇത് ഇതൊന്നും വേണ്ട, കാണിച്ചു കൊടുത്താ മതി.
എനിക്ക് അടിച്ചു കൊടുത്തു.
ഇതാണ്
ഇത് നിൽക്കാൻ നമ്മൾ കയ്യില്
ഇതങ്ങനെ ഇതെടുത്തു.
എനിക്ക് ഉണ്ണിമോൾക്ക് നേരം പോക്കിനി മീൻ പിടിക്കാൻ.
അമ്മ ജയിച്ചു പറഞ്ഞു.
ഇപ്പൊ കുട്ടികളുടെ കട്ടയ്ക്ക് മത്സരമാണ് ഇവിടെ അച്ചു.
ഇത് തുറന്നിട്ട് ഇത് കലങ്ങും. ഇതിന്റെ വായയിൽ
ഇത് ശരിക്ക് ഇത് ശരിക്ക് വേണ്ട നേരം പോക്ക് തന്നെയാണ് കേട്ടോ.
നീ പിടിക്കണ കാണിക്കുക, എല്ലാം കൂടെ കാണിക്കുന്നേ.
നല്ല രസം.
ഇങ്ങോട്ട് കാണിക്കണ അവരനെ
അതൊന്നും ഇല്ല.
ഇങ്ങോട്ട് പൊക്കി.
അമ്മ വേറെ കിട്ടിക്ക, ഞാൻ ഇടിക്കട്ടെ.
ഇതാട്ടാ
ഇത് മാറ്റി
കയ്യൊടിക്കരുത്.
ഇങ്ങനെ.
അമ്മയ്ക്ക് എന്നെ ഇടി കിട്ടാൻ സാധ്യത ഉണ്ടായി പിടിച്ചിട്ട്.
ആ, അത് ഇത് കടയിൽ നിന്ന് വാങ്ങിയപ്പോ ആള് പറഞ്ഞു നോക്കി നോക്കോ പറഞ്ഞിട്ട് ഇത് കാണിച്ചു. പ്രതിയേട്ടത് പിടിച്ചു. ഒരൊറ്റ നേരാ സെയിൽ ചെയ്യാൻ നിക്കണ ചേട്ടന്റെ മുഖത്തേക്ക്.
കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് അച്ഛനല്ലേ കിട്ടുന്നത്.
മതി മതി,
ഞാനവിടെ ഇരുന്ന് വീണ്ടും ഗെയിം വാങ്ങിയാട്ടാ.
ചെന്ന് കഴിഞ്ഞപ്പോ ഇങ്ങനെ വരി വരിയായിട്ടാണ് ഗിഫ്റ്റുകൾ.
അടുത്തതെന്താ അടുത്തതെന്താ കാണിച്ചു കൊടുക്ക.
ഇതാട്ടോ കൊറേ പിടിക്കുന്ന മീനാ മീന വായ
ജിങ്ക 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 ജിങ്ക. ഡിങ് ഡിങ് ഡീ. ഹാ ഹാ ഹാ.
അടുത്ത ഗിഫ്റ്റ് എന്താണ് കുഞ്ഞാ?
റിമോട്ട് കാർ ജിങ്ക ജി. റിമോട്ട് മാത്രമേ തരല്ല, സ്പെഷ്യൽ സാധനങ്ങളുണ്ട്.
മോളിന്ന് തുറക്കണ്ട വരിക.
അല്ലല്ല,
സൈഡിന്ന് പൊളിക്കപ്പ അവിടെ പിടിക്ക്.
എന്റെ ഊഹ ശരിയാണെങ്കിൽ കുഞ്ഞാവപ്പ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കും.
ആ ബ്ലേഡ് കൊണ്ട്
ആ ജിങ്ക ജിങ്ക. ഇവിടെ ചാർജിങ്ങിന്റെ ഇതൊക്കെ ഉണ്ട്. എന്തായാലും ഓണ ഓണാക്കി കാണിച്ചു കൊടുക്കുന്നു.
ഇവിടേക്ക് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
ഓണായിട്ട് പിന്നില്ലേ
അവിടെ വെച്ച എങ്ങനെ കാണുക?
ഇത് വെള്ളം ഇതിന്റെ ഉള്ളിൽ അയച്ച ഇതിന് പുകയും വരും.
അത് ശരിക്ക് വെക്കിയത്.
വെള്ളം പൊഴിക്കാൻ പറ്റില്ല.
ഇതാണ് കാറ് കേട്ടോ.
കട ബാക്കുകൾ പോണ പോക്ക് നോക്കിയേ.
ഇത് അതിന്റെ ഉള്ളിൽ
അവിടെ പോടെ. ഗ്യാസ്
വെള്ളം ഒഴിച്ചിട്ട് പുക പോണ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കണേ.
മതി.
ഏതാ കുഞ്ഞാക്കി, ഏതാ കൂടുതൽ ഇഷ്ടായേ?
ഇത് സെക്കൻഡ് അമ്മയുടെ ഗിഫ്റ്റ്.
ഏതാ?
ഇത് അമ്മ വാങ്ങിയതാ.
അത് സെക്കൻഡ് അത് മാത്രല്ലേ ഉള്ളൂ.
നീ ഒരെണ്ണോടി മേടിച്ചിട്ടുണ്ട് മറ്റേത്, അത് പിന്നെ റെഡിയാക്കണ്ടത്.
പിന്നെ ക്യൂബ്. പക്ഷെ ഞാൻ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്.
പിന്നെ വെള്ളാക്കി തരാം. വെള്ള.